എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. യാതൊരു സിനിമാ പാരമ്പര്യവുമില്ലാതെ എത്തി സിനിമാ മേഖലയിലെ വൻമരമായി വളർന്ന നടനാണ് ദിലീപ്. സിനിമയിലെ സമസ്ത മേഖലകളിലും കഴിവു തെളിയിക്കാൻ ദിലീപിന് കഴിഞ്ഞു. നടനായും സഹസംവിധായകനായും നിർമ്മാതാവായും വിതരണക്കാരനായും തിയേറ്റർ ഉടമയായുമൊക്കെ സിനിമയിൽ നിറഞ്ഞാടിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് ദിലീപ്. എന്നാൽ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ദിലീപിന്റെ കരിയറിൽ വലിയൊരു വിള്ളൽ വീഴ്ത്തിക്കൊണ്ടാണ് നടി ആക്രമിക്കപ്പെട്ട വിഷയവും മറ്റും വന്നത്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ പ്രതിയായതോടുകൂടിയാണ് ദിലീപിന്റെ കരിയർ താഴ്ന്നു പോവാനായിട്ട് തുടങ്ങിയത്. എങ്കിലും ഇപ്പോഴും തിരിച്ചുവരവ് സാധ്യമായിട്ടുള്ളൊരു നടനാണ് ദിലീപ്. ഇന്നും കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ട നടനാണ് ദിലീപ്. ദിലീപിന്റെ കരിയറിൽ ഒരു കാലത്ത് ഒരു യുവ നടൻ വെല്ലുവിളിയായതിനെക്കുറിച്ച് സുഹൃത്തായ ലാൽ ജോസ് ഒരു ഓൺലൈൻ ചാനലിന് നൽകിയ കാര്യങ്ങളാണ് ഇപ്പോൾ സംസാര വിഷയമായിരിക്കുന്നത്. ദിലീപിന്റെ കരിയറിൽ വളരെ സ്വാധീനമുള്ള നിരവധി ഹിറ്റ് ചിത്രങ്ങൾ ദിലീപിന് സമ്മാനിച്ച സംവിധായകനാണ് ലാൽ ജോസ്. ദിലീപിനൊപ്പം ഒരേ കാലയളവിൽ സിനിമയിൽ രംഗപ്രവേശനം ചെയ്ത സംവിധായകൻ. മലയാള സിനിമയിലേക്ക് കുഞ്ചാക്കോ ബോബൻ രംഗപ്രവേശനം ചെയ്യുന്ന കാലം ശക്തമായ സിനിമാ പാരമ്പര്യമുള്ള ഒരു മലയാള സിനിമയുടെ തലതൊട്ടപ്പനെന്ന് വിശേഷിപ്പിക്കാവുന്ന കുഞ്ചാക്കോയുടെ ചെറുമകൻ മലയാള സിനിമയെ മദ്രാസിൽ നിന്നും കേരളത്തിലേക്ക് പറിച്ചു നട്ട വ്യക്തിയാണ് ഇദ്ദേഹം. ആ സിനിമാ പാരമ്പര്യമാണ് ഉദയ സ്റ്റുഡിയോയിലൂടെ ഉണ്ടായത്. ഉദയ സ്റ്റുഡിയോ സ്ഥാപിച്ചത് ചാക്കോച്ചന്റെ മുത്തശ്ശനായിരുന്നു. ഈ സിനിമാ പാരമ്പര്യം കാത്തു സൂക്ഷിക്കാനാണ് ചാക്കോച്ചൻ സിനിമയിലെത്തിയത്. അനിയത്തിപ്രാവ് സിനിമ റിലീസ് ചെയ്തതോടുകൂടി കുഞ്ചാക്കോ ബോബൻ വളരെ പെട്ടെന്ന് തന്നെ സ്റ്റാറായി മാറി. കുഞ്ചാക്കോ ബോബന്റെ വരവോടുകൂടി ദിലീപിന്റെ പ്രഭയൽപ്പം മങ്ങി. അതിന് പ്രധാന കാരണമായി പറയുന്നത് കുഞ്ചാക്കോ ബോബന്റെ അതേ ഏജ് ഗ്രൂപ്പിലുള്ള കഥാപാത്രങ്ങളാണ് ആ സമയത്ത് ദിലീപ് ചെയ്തുകൊണ്ടിരുന്നത്. കുഞ്ചാക്കോ ബോബന് വലിയൊരു താരപരിവേഷം ലഭിക്കുകയും വലിയ സ്വീകാര്യത യുവാക്കൾക്കിടയിൽ ലഭിക്കുകയും ചെയ്തു. ഇതോടുകൂടി ദിലീപിന്റെ പ്രഭ ചെറിയ തോതിൽ മങ്ങിത്തുടങ്ങി. അതോടൊപ്പം ആ സമയത്ത് തന്റെ സഹനടിയായിരുന്ന കാവ്യ മാധവനോട് ദിലീപ് ചോദിച്ചൊരു ചോദ്യവും നിഷ്കളങ്കമായി കാവ്യ അതിന് നൽകിയ മറുപടിയും ലാൽ ജോസ് ഇതോട് ചേർത്ത് പറയുന്നു. ഒരിക്കൽ ദിലീപ് കാവ്യ മാധവനോട് ഒരു സിനിമയുടെ സെറ്റിൽ വെച്ച് നിനക്ക് മലയാള സിനിമയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട നായകനാരാണെന്ന് ചോദിച്ചു. ചിലപ്പോൾ മോഹൻലാൽ, മമ്മൂട്ടി എന്നൊക്കെ കാവ്യ പറയുമെന്ന് വിചാരിച്ചായിരിക്കും ചോദിച്ചത്. അത് കഴിഞ്ഞാൽ തന്റെ പേര് വരുമെന്നാണ് ദിലീപ് കരുതിയത്. പക്ഷേ കാവ്യ മാധവൻ വളരെ നിഷ്കളങ്കമായിട്ട് പറഞ്ഞത് കുഞ്ചാക്കോ ബോബൻ എന്നാണ്. അന്ന് തങ്ങളെല്ലാവരും അത് പറഞ്ഞ് ദിലീപിനെ കളിയാക്കിയെന്നും ലാൽ ജോസ് പറയുന്നു. വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media subscribe ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.